Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ആദ്യം നമുക്ക് റൊമാൻസ് ഏഞ്ചൽസ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നത് എന്നുള്ളത് നോക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് റൊമാൻസ് ഏഞ്ചൽസിൻ്റെ ആ ഒരു സന്ദേശം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യെസ്, ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ന്യൂ ലവ് എന്നാണ്. A new person has stirred your romantic feelings. ഒരു പുതിയൊരു വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ റൊമാൻറ്റിക് ഫീലിങ്സ് ഇനി കേൾക്കുന്നതും പുതിയൊരു വ്യക്തിത്വമാണ് എന്നുള്ളതാണ്. ഇവിടെ പുതിയ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പഴയ ഒരു വ്യക്തി പുതിയൊരു എനർജിയിലേക്ക് ചേഞ്ചായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതും ആകാം. അതാണ് പുതിയ ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത്. രണ്ടാമത്തെ കാർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, engagement. Your love life is ascending to a higher level of commitment. അതായത് നിങ്ങളുടെ ആ ഒരു പ്രണയ ജീവിതം തീർച്ചയായിട്ടും കമ്മിറ്റ്മെൻറ്റ് എന്ന ഹയർ ലെവലിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് വാച്ച് ചെയ്യുന്നത് വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഏറെ റീസണേറ്റാണ്. ഇവിടെ എൻഗേജ്മെൻറ്റ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും വളരെ റീസണേറ്റാണ്. അതായത് പുതിയൊരു പ്രണയം, പുതിയൊരു വ്യക്തിത്വം ഒക്കെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇവിടെ ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുകയാണ് അവരെ വിശ്വസിക്കൂ എന്നുള്ളത്.
കാരണം ഇവിടെ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നെ വിശ്വസിക്കൂ എന്നുള്ളത്. അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഒരു പക്ഷേ നിങ്ങളുമായിട്ട് മറ്റുള്ള ആൾക്കാരെ കമ്പയർ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതായത് അങ്ങനെ കമ്പയർ ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അതവരുടെ എക്സ് ആയിട്ടായിരിക്കാം നിങ്ങളെ കമ്പയർ ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങളത് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യമായിരിക്കാം. അപ്പോൾ എന്തായാലും അവിടെ നിങ്ങളെ മറ്റൊരാൾക്കാരുമായിട്ട് കമ്പയർ ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ പേഴ്സണ് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് പറയാണ് അവർ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളത്. അതായത് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് അവർ തയ്യാറാണ് എന്നുള്ളത് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ എന്നോട് വിട്ടുവീഴ്ച ചെയ്യൂ എന്ന് നിങ്ങളോട് അവർ ഇപ്പോൾ അപേക്ഷിക്കുകയാണ്. അതാണ് അവരുടെ കറണ്ട് എനർജി ആയിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ എവിടെ നിന്നെങ്കിലും നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടും എന്നുള്ളതാണ് ഇപ്പോൾ ഡിവൈൻ പറയുന്നത്. അപ്പോൾ ഇവിടെ എന്തായാലും പുതിയൊരു വ്യക്തിത്വം നിങ്ങളുമായിട്ട് എൻഗേജ്മെൻറ്റ് എന്നുള്ള ആ ഒരു സ്വപ്നത്തിലേക്ക് വരും എന്നാണ് ഇവിടെ റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്, അതിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ട് കോംപ്രമൈസ് ചെയ്യൂ എന്നവർ നിങ്ങളോട് പറയുകയാണ്. ഇനി ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. അതായത് ഒരു ഫ്രഷ് സ്റ്റാർട്ടിന് വേണ്ടിയിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. മറ്റുള്ള ആൾക്കാർ ഈ ഒരു റിലേഷൻഷിപ്പിനെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അവർ ഒരു ഫ്രഷ് സ്റ്റാർട്ടാണ് കൊതിക്കുന്നത്. ഇവിടെ ഒരു അവരുടെ ഒരു കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് അവർ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് മുന്നിൽ ഒരു വഴിയും തെളിഞ്ഞിട്ടില്ല. പക്ഷേ അവർ സത്യസന്ധമായി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു ഫ്രഷ് സ്റ്റാർട്ടിന് വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവർ വളരെ ഹോണസ്റ്റായിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കണമെന്നും ചിന്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവർ എടുക്കുന്ന ആ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് എടുക്കുന്ന ഒരു ഡിസിഷനാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് തരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിലുപരിയായിട്ട് ഒരു ജസ്റ്റിസ് നിങ്ങൾ അർഹിക്കുന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ ജസ്റ്റിസ് എന്ന് പറയുന്ന ആ ഒരു കാർഡിൽ ഒരു കർമ്മ ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് അവർ നിങ്ങളുടെ അടുത്ത് തെറ്റ് ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അതിനുള്ള ഒരു പണിഷ്മെൻറ്റ് ദൈവം കൊടുക്കുന്നതാണ്. അതാണ് ഇവിടുത്തെ ആ ഒരു ജസ്റ്റിസ് കാർഡിൻ്റെ അർത്ഥം. അത് മനസ്സിലാക്കിയാണ് അവർ നിങ്ങൾക്ക് നീതി തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ എന്തൊക്കെ സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിലും അവർ നിങ്ങളെ യഥാർത്ഥത്തിൽ പ്രണയിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ലവേഴ്സ് കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിലുണ്ടെന്നുണ്ടെങ്കിലും അവർ നിങ്ങളെ വാല്യൂ കരുതുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടെന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവർക്ക് നിങ്ങളോട് പ്രണയം തന്നെയാണ്. അതേപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഒറ്റ ഒരു പ്രണയത്തിൻ്റെ പാത്രം മാത്രമേ ഉള്ളൂ. അത് മുഴുവൻ നിങ്ങൾക്ക് തരാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ കുറവാണ്. പക്ഷേ നിങ്ങൾ തമ്മിൽ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളെ ഏറെ മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് അർത്ഥം. അതുകൂടാതെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിൽ വളരെയധികം ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട് താനും. അതായത് നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ആ ഒരു ബാഹ്യ സൗന്ദര്യം നിങ്ങളുടെ പേഴ്സണെ ഒരുപാട് മോഹിപ്പിക്കുന്നുണ്ട് എന്നർത്ഥം. അതേപോലെ തന്നെ പബ്ലിക്കായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ വിളിച്ച് പറയാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരുടെ അടുത്തും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ച് പറയാനായിട്ട് ഇപ്പോൾ അവർക്ക് ചെറിയ ഒരു മടിയുണ്ട്. നേരത്തെ ഒരു പക്ഷേ നിങ്ങൾ പ്രണയത്തിലായിരുന്ന സമയത്ത് അതിനും ഈ ഒരു വ്യക്തിക്ക് മടിയില്ലായിരുന്നു. അവർ എല്ലാവരുടെ അടുത്തും നിങ്ങളുടെ ഈ ഒരു പ്രണയത്തെക്കുറിച്ച് പറയാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ പോകെ പോകെ അവരുടെ ആ ഒരു സ്നേഹത്തെ അവർ റിസർവ് ചെയ്ത് വെച്ചു എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ അടുത്ത് ആ ഒരു സ്നേഹം അതേപോലെ തന്നെ പ്രകടിപ്പിക്കാനായിട്ട് അവർക്ക് മടി തോന്നി എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ, അതായത് റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹം പതുക്കെ പതുക്കെ മങ്ങിപ്പോയി, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള സ്നേഹം, അല്ലെങ്കിൽ ആദ്യകാലങ്ങളിൽ നിങ്ങൾക്ക് തന്നിരുന്ന സ്നേഹം പിന്നെ പിന്നെ നിങ്ങൾക്ക് തന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവരുടെ ഹൃദയം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുകയാണ്. എനിക്ക് അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ നിന്നോട് ഇത്രയും സ്നേഹമുണ്ടെന്നുള്ളത് അവർ എടുത്ത് കാണിക്കുകയാണ്. ഇത് കാണൂ, എൻ്റെ ഹൃദയത്തിൽ നിൻ്റെ നിന്നോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഇത്രയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഹൃദയം നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് കാണിക്കാനായിട്ട് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നെക്സ്റ്റ് കാർഡ് ബ്രോക്കൺ ഹാർട്ട് എന്ന് പറയുമ്പോൾ ഹൃദയം തകർന്നു പോയ സിറ്റുവേഷനിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ചിലപ്പോൾ നിങ്ങളോട് ചെയ്തതിന് കർമ്മയായിരിക്കാം അവർക്ക് വന്നിട്ടുള്ളത്. ഇവിടെ പക്ഷെ അവർ പറയുന്നുണ്ട്, ഞാൻ ഹൃദയം വേദനിച്ചാണ് നിൽക്കുന്നത്, എൻ്റെ ഹൃദയത്തിൽ നിന്നോട് ഇത്രയധികം സ്നേഹമുണ്ട്, പക്ഷേ എനിക്ക് സമയം വേണം, എനിക്ക് കുറച്ച് സമയം തരൂ, ക്ഷമയോടുകൂടി കാത്തിരിക്കൂ, ഞാൻ നിന്നിലേക്ക് എത്തിക്കോളാം എന്നാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരുടെ ഹൃദയം തകർന്നു നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. അത് നിങ്ങളോട് ചെയ്തതിന് ദൈവം അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു ശിക്ഷയാണ്. അതേപോലെ തന്നെ the world card എന്ന് പറയുമ്പോൾ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിലുപരിയായിട്ട് അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അവരിൽ നിന്ന് മെസ്സേജ്, കോള് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഫേസ് അവസാനിച്ചിട്ടുണ്ട്, പുതിയൊരു ഫേസ് തുടങ്ങുകയാണ്. അതായത് സ്നേഹക്കുറവുകളും പരിഭവങ്ങളും ഒക്കെയായിട്ടുള്ള ഒരു ഫേസ് അവസാനിച്ചു, ഇനി തുടങ്ങുന്നത് പുതിയതാണ്. അതുപോലെ തന്നെ ഇവിടെ പാരഡൈസ് എന്ന് പറയുമ്പോൾ ഹാപ്പിനെസ്, അതേപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കുന്നു, സന്തോഷിക്കുന്നു, ഹണിമൂൺ ഫേസിലേക്ക് പോകുന്നു, ഇതൊക്കെയാണ് അർത്ഥം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പങ്കുവെക്കൽ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ പാഷൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ സ്നേഹം, നിങ്ങൾ നേരത്തെ കൊതിച്ചിരുന്ന അതേ സ്നേഹം തന്നെ നിങ്ങൾക്ക് വീണ്ടും തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് സ്നേഹം ആദ്യമേ ഇവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, പിന്നെ പിന്നെ അത് കുറയുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യം എങ്ങനെയാണോ നിങ്ങളുമായിട്ട് പ്രണയത്തിലായിരുന്നപ്പോൾ അവർ നിങ്ങൾക്ക് തന്ന സ്നേഹം നിങ്ങൾക്ക് വീണ്ടും തരാനായിട്ട് അവരാഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ അവർ നിങ്ങളുടെ പിക്ചേഴ്സൊക്കെ എടുത്ത് വെച്ച് നോക്കുന്നുണ്ട്. അവർ അവർക്ക് പഴയകാല ഓർമ്മകൾ ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. വളരെ നാർസിസിസ്റ്റായിട്ടുള്ള ഒരു ബിഹേവിയറാണ് ഈ ഒരു വ്യക്തി നിങ്ങളോട് കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു വൺ സൈഡഡ് ലവ് പോലെയായിരുന്നു. നിങ്ങൾ ആ ഒരു വ്യക്തിയെ സ്നേഹിച്ചിരുന്നു, അത് സത്യമാണ്. പക്ഷെ അവർ നിങ്ങളെ അത്രയധികം സ്നേഹം ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ കാണിച്ചിട്ടില്ല. അവരൊരിക്കലും നിങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സ്നേഹിച്ചിട്ടില്ല. അതേപോലെ തന്നെ നിങ്ങൾ വെറുതെ ബ്ലെയിം ചെയ്യുക, കുറ്റപ്പെടുത്തുക, ഇതുപോലത്തെ കാര്യങ്ങളാണ് അവർ നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുള്ളത്. ഇവിടെ എൻഗേജ്മെൻറ്റ് എന്നുള്ള കാർഡ് വീണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഹയർ കമ്മിറ്റ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതായത് ഇങ്ങനെയാണ് ഈ ഒരു കാർഡ് പറയുന്നത്. നിങ്ങളെ പൂർണ്ണമായിട്ടും ആ ഒരു വ്യക്തിയുടേതാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ എന്തായാലും ഒരു കമ്മിറ്റ്മെൻറ്റ് വേണമെന്നുള്ളത്. അതുകൊണ്ടാണ് ആ ഒരു പേഴ്സൺ ഒരു എൻഗേജ്മെൻറ്റ് തയ്യാറാകുന്നത്. ഇവിടെ ആ ഒരു പേഴ്സൻ്റെ സോൾ മെസ്സേജസ് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. I still feel the same for you. ഞാൻ എന്താണ് ചിന്തിക്കുന്നത് അത് തന്നെയാണ് നീയും ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം.
ഇവിടെ let spend some time together, നമുക്കൊരുമിച്ച് കുറച്ച് നേരം ഇരുന്നാലോ, കുറച്ച് സമയം ചെലവഴിച്ചാലോ എന്നവർ പറയുകയാണ്. എന്നിട്ട് let's heal together, നമുക്കൊരുമിച്ച് പരസ്പരം പറഞ്ഞ് നമ്മളുടെ വിഷമങ്ങൾ പങ്കുവയ്ക്കാം. Thank you for your stand in my favour, എന്റെ ഒപ്പം നിന്നതിന് നന്ദി. അപ്പോൾ അവർക്ക് ഉറപ്പുണ്ട് നിങ്ങൾ എന്തായാലും അവരുടെ കൂടെ നിൽക്കുമെന്നുള്ളത്. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ് നിങ്ങളെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ അവരെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതും അവർക്ക് നന്നായിട്ട് അറിയാം. ഇതാണ് ഈ ഒരു വ്യക്തിയുടെ സോൾ മെസ്സേജസ്. ഇനി നമുക്ക് പേഴ്സണൽ നെയിം നോക്കാം. ബി why are Q എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഐ എന്നാണ് കിട്ടിയിരിക്കുന്നത്. പി എന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ടി എന്നാണ് കിട്ടിയിട്ടുള്ളത്. ജെ എച്ച് കെ ഒ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ പ്ലേസസ് ആയിട്ട് ചെന്നൈ, കണ്ണൂർ, എറണാകുളം, ആലപ്പുഴ, ഇടുക്കി, പാലക്കാട്, കൊല്ലം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ Pisces, Aries, Virgo, short hair, mother, attraction, wear glasses, wearing nose pin, father, blue colour, long face, marriage, red colour, addiction, same age, thirty nine, forty, thirty four, forty eight, twenty four, seven, fifteen, four, nine, twenty seven, forty six, thirty seven, eighteen, triple eight, triple one, triple two. ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നതെന്ന് നോക്കാം. ഇവിടെ നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് ഇൻ the near future എന്നുള്ളതാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ യൂണിവേഴ്സ് നൽകുന്ന സൈൻസിൽ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് ബട്ടർഫ്ലൈസ് ആകാം, ഏഞ്ചൽ നമ്പേഴ്സ് ആകാം, ഫെതേഴ്സ് ആവാം. ഇതെല്ലാം നിങ്ങൾക്കുള്ള സൂചനകളാണ്. വെയിറ്റ്, കാത്തിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാറ്റങ്ങളാണ് റിലേഷൻഷിപ്പിൽ ഉണ്ടാവുക.
അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങളിതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇനി വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ, ലവ് you all.